നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴേ മഹാനായി മാറിയ ഭഗത് സിംഗിനെ നിങ്ങൾക്കറിയൂ. ഭഗത് സിംഗ് അതുവരെ തീവ്രവാദിയായിരുന്നു. അദ്ദേഹം ഏതോ ഒരു മതത്തിന് വേണ്ടി തീവ്രവാദ പ്രവർത്തനം നടത്തിയ ഒരാളായിരുന്നു. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഒരു മതസ്വാതന്ത്ര്യമായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്ക് സി ദാവൂദ് മീഡിയ പ്രമോദ് രാമൻ, നിങ്ങളെ എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടുകൾക്കിടയിൽ നിങ്ങൾ പെട്ടുപോകുന്നതാണ് എന്നുള്ളത്.
ഇങ്ങനൊക്കെ പറയുമല്ലോപ്പാ, എന്താ ചെയ്യാ?
സ്കൂളിൽ പഠിക്കുമ്പോൾ ഭഗത് സിംഗ് എന്ന് പഠിച്ചിട്ടുണ്ടാവും. ഭഗത് സിംഗ് ഭഗത് സിംഗിനെ കുറിച്ച് നമ്മൾ എന്താണ് ഷഹീദ് ഭഗത് സിംഗ് എന്നാണ് പറയുക, ധീരദേശാഭിമാനി. കോപ്പിയൊക്കെ എഴുതി പഠിക്കും നമ്മൾ, അത് തെറ്റിപ്പാൽ ഇമ്പോസിനൊക്കെ എഴുതും. പുള്ളിക്കാരൻ എന്താ പരിപാടി? പുള്ളിക്കാരൻ പിന്നെ ഒരു ഒരു കോടതിയിൽ ബോംബ് വെച്ച ആളാണ്, മനസ്സിലായില്ലേ? ഒരു ഒരു മജിസ്ട്രേറ്റിൻ്റെ കൊല്ലാൻ വേണ്ടിയിട്ട് കോടതിയിൽ ബോംബ് വെച്ച ആളാണ്. അതിൻ്റെ പേരിലാണ് അങ്ങനെ തൂക്കിക്കൊന്നത്. അപ്പോൾ അയാൾ എന്തും പറഞ്ഞിട്ടാണ് തൂക്കിക്കൊന്നത്? അയാൾ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാളെ തൂക്കിക്കൊന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്ന ഒരു ഡേറ്റ് കഴിഞ്ഞപ്പോൾ കലണ്ടറിലൊരു ചെറിയ മാറ്റം ഉണ്ടായപ്പോൾ അയാൾ എന്തായി? അയാൾ ധീരദേശാഭിമാനിയായി. അപ്പോൾ ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് അയാൾ എന്തായിരുന്നു? അയാൾ ഭീകരവാദിയായിരുന്നു, തീവ്രവാദിയായിരുന്നു, കുഴപ്പക്കാരനായിരുന്നു ഒക്കെ ആയിരുന്നു. പക്ഷേ നാൽപ്പത്തി ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞപ്പോൾ അയാൾ ഷഹീദ് ആയി, രക്ത എന്താണ് ധീര ദേശാഭിമാനിയായി, അങ്ങനെ പലതുമായി. അപ്പോൾ ഒരു കലണ്ടർ മാറ്റത്തോടു കൂടി ഒരാൾക്കെതിരെയുള്ള ആക്ഷേപത്തിൽ മാറ്റം വരികയാണ്, അത്രയേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരാളെ തീവ്രവാദി എന്ന് വർഗീയവാദി അല്ലെ വേറെന്തെങ്കിലും വാദി എന്നൊക്കെ വിളിക്കണത് അത് നമ്മളുടേതായ എന്തൊക്കെയോ ചില ഫ്രെയിം വർക്കുകളുടെയോ നമ്മൾ നിൽക്കുന്ന കാലഘട്ടത്തിൻ്റെയോ സമയത്തിൻ്റെയോ കലണ്ടറിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്.
പ്രമോദ് രാമനോട് എന്താ പറയാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ജീവിതത്തിൽ മറ്റൊരു പണിയും ചെയ്യാൻ അറിയില്ലെങ്കിൽ എന്താ ചെയ്യാല്ലേ? പല മാധ്യമപ്രവർത്തകരുടെയും അവസ്ഥ അത് തന്നെയാണ്. നല്ല ശമ്പളം കിട്ടുന്നു എന്നുള്ളതൊക്കെ വെച്ചിട്ട് എവിടെയെങ്കിലും പോയി ജോലി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. ഇപ്പോൾ ദാവൂദ് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഗാന്ധിജി ആയാലും അതുപോലെ ഭഗത് സിംഗ് ആയാലും ചെഗുവേരി ആയാലും ഒക്കെ ഒസാമ ബിൻ ലാദനോടും അങ്ങനെ കൊല്ലപ്പെട്ടവരോടും ഉപമിക്കേണ്ടതാണ്. കാരണം ഇവരൊക്കെ നാളെ ഒരു മുസ്ലിം മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. കാരണം ഇവരുദ്ദേശിക്കുന്ന ഒരു മത രാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ അവരൊക്കെ ഹീറോകളായിട്ട് വരുമെന്നാണ് ദാവൂദ് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശം കൊള്ളാം, അടിപൊളിയാണ്. നമുക്കറിയാം എൺപതുകൾ വരെ ജമാഅത്തെ ഇസ്ലാമി അവർ കേരളത്തിലായാലും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ഇപ്പം ഇന്നിപ്പോൾ നമുക്കറിയുന്ന പോലെ ബംഗ്ലാദേശിൽ കലാപമുണ്ടാക്കുന്നത് ഇവരാണ്. കാരണം മതം എന്ന് പറയുന്നത് വളരെ സുന്ദരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണല്ലോ. നമ്മൾ കോവിഡ് കാലത്തായാലും പ്രളയകാലത്തായാലും ഒരു ഉരുൾപൊട്ടൽ കാലത്തായാലും ഒന്നും മതത്തിനെ കണ്ടില്ല. മതമൊക്കെ ഒളി ഓടി ഒളിക്കായിരുന്നു. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോൾ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, മതമില്ല. ശാസ്ത്രചിന്തയിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എനിക്ക് ഓർമ്മ വരുന്നത് ഇസ്ലാം മതം അതിനൊരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കം പറയുന്നുണ്ടെങ്കിലും ഇറാഖ്, ഇറാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇതിൽ അടിസ്ഥാനത്തിലാണ് നിന്നിരുന്നത് എങ്കിലും ഈ പറഞ്ഞ ഒരു മുതലാളിത്ത രാജ്യത്തിൻ്റെ പ്രോഡക്റ്റാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. അത് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഈ ജെയിംസ് ബോണ്ട് സിനിമയിലാണ് ഈ മുസ്ലിം തീവ്രവാദികളെ അവതരിപ്പിക്കുന്നത്. അവരുണ്ടാക്കി കൊടുത്ത പരിപാടിയാണ്. നമുക്കറിയാം, ഇവർ തോക്കൊന്നും നിർമ്മിക്കുന്നില്ല, ഒന്നും നിർമ്മിക്കുന്നില്ല. പക്ഷേ നിർമ്മിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ട് പോലും ഇവർ ഇതൊക്കെ ഇവരുടെ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നു. എല്ലാത്തിനും എതിരാണ്. എന്നാൽ ഈ മൊബൈൽ ഫോണോ ഇതൊന്നും ഇല്ലാതെ തന്നെ ജീവിക്കാനും പറ്റില്ല. അപ്പോൾ ഇതിന് അപ്പുറത്ത് Russia U S S R തർക്കത്തിൻ്റെ കാലത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയാണ്. എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ ഗോലാൻ കുന്നുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ തീവ്രവാദം അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. അതിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് അതുപോലെ എത്താത്തുള്ളൂ, അവിടെ രാജ്യങ്ങളായിട്ട് നിലനിൽക്കുന്നു. ബാക്കിയുള്ള ഇപ്പോൾ സിറിയ അടക്കം, ഇന്നിപ്പോൾ സിറിയ വീണു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ സിറിയ അടക്കം വീണ് കഴിഞ്ഞു. അപ്പോൾ ഈ ഇവരുടെയും ഒരു ഉദ്ദേശം നാളെ എന്നെങ്കിലും ഈ ഈ പറഞ്ഞ പോലെ ഒസാമ ബിൻ ലാദൻ ഹീറോഡ എന്ന് പറയുന്നൊരു കാലം, സകലമാന ലോകത്തിൻ്റെ ഏറ്റവും വലിയ തീവ്രവാദി, അതും അമേരിക്കയുടെ പ്രോഡക്റ്റ് അമേരിക്ക തന്നെ കൊന്നു. കാരണം നമ്മൾ പറയുന്ന പോലെ എല്ലാം പ്രശ്നങ്ങൾ ഉടലെടുത്ത് ഉണ്ടാക്കിയെടുത്തു. ഇതൊക്കെ കേട്ടിരിക്കാനുള്ള പ്രമോദ് രാമൻ്റെ കരുത്തിന് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയുള്ളൂ, കൂടുതലൊന്നും പറയില്ല. ദാവൂദ്, നിങ്ങൾ ഇനിയും ഇങ്ങനെ തന്നെ കല്ലേറുകൾ ഉണ്ടായാലും വെളിച്ചത്ത് വരണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് നമുക്കുള്ളത്. അടിപൊളിയായിട്ട് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.